കൂട്ടുകാരെ, ഇന്നും കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ വരാലിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പം ഇന്ന് ആ കൊച്ചു കൊണ്ടുവന്നിട്ട് തന്നതാണിത്. അപ്പം ഇന്ന് ഒരുമാതിരി മുഴുത്തൊരു വരാൽ, പിന്നെ ഒരു ചെറുത്, പിന്നെ ചെമ്പല്ലി. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നറിയില്ല. ചെമ്പല്ലി ജീവനുണ്ട് കേട്ടോ, ഇതെല്ലാത്തിനും ജീവനുണ്ട്. അപ്പം ഇന്നേ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാവട്ടെ. ഓക്കെ
കൂട്ടുകാരെ, ഇത് ചാരമാണ്, ചാരം, അടുപ്പിലെ ചാരം. അതിട്ട് കൊടുത്താലല്ലേ ഇവർ പെട്ടെന്ന് തന്നെ ഇവർ ജീവൻ പോകുമെന്നാണ് പറയുന്നത്. നമ്മൾ ഈ അടിച്ച് പൊട്ടിച്ചൊക്കെ കൊല്ലണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഈ ചാരം ഇട്ട് കൊടുത്തേക്കാം. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥയെന്ന്.
കണ്ടോ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ ചാരം ഇട്ടാൽ കുറച്ച് പെട്ടെന്ന് മരിച്ചത്തൂല, എന്നാലും ചെമ്പല്ലിയൊക്കെ ചത്തു. ഇതവനൊക്കെ കുറച്ചുകൂടി വലുതല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഇതായിട്ടില്ല. എങ്കിലും നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും, കുഴപ്പമില്ല, ഒത്തിരി ബലം പിടിക്കില്ല. അപ്പോൾ നമുക്ക് ഇവനെ വേഗം തന്നെ വെട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ചെതുമ്പലുകളൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കാം. ഉണ്ടോ, ജീവനുണ്ട്, എന്നാലും ഓടിപ്പോകാൻ ചാടി ചാടി കയ്യിൽ നിന്ന് എഴുകി അങ്ങ് പോകത്തില്ല ചാരയിട്ടത് കൊണ്ട് തന്നെ. പക്ഷേ അതിൻ്റെ ആ ബലമൊക്കെ കുറഞ്ഞ് ഇതായി. അങ്ങനെ എല്ലാം ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഇതേപോലെ നമുക്ക് എല്ലാം ഈ ഇതൊക്കെ വെട്ടിയെടുക്കാം. ചെതുമ്പലൊക്കെ കളയാം, ഇങ്ങനെ വെട്ടാം. ഉണ്ടോ, എന്നിട്ട് ഈ ചെതുമ്പലിങ്ങനെ കളയാം. ചാടുന്നുണ്ട്. ആ ഇങ്ങനെ ചെതുമ്പല് കളയാം. മഴക്കാലത്താണ് കൂടുതൽ ഇതിനെയൊക്കെ അങ്ങനെ കിട്ടുന്നത്. അവർ ഈ ഉടക്ക് വലയിട്ട് ഇങ്ങനെ പിടിക്കുന്നതാണ്. അപ്പം വെള്ളം കൂടിയപ്പോഴേക്കും കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. കുറച്ചൊക്കെ കിട്ടുന്നുള്ളൂ, അന്ന് കിട്ടിയ പോലെ കിട്ടുന്നില്ല. അപ്പം ഇതവർ അത്യാവശ്യം കിട്ടിയത് നമുക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ഇങ്ങനെ ഈ ചെതുമ്പലെല്ലാം ഇതിൻ്റെ കളഞ്ഞ് എടുക്കാം. എന്താ പിന്നെ ചെതുമ്പൽ കളയുമ്പോഴേക്കും കൂടുതൽ ഇതാവത്തില്ല. അങ്ങനെ ചാരയിട്ട് വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ആ ഒരു ബലമൊക്കെ കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ ഇവൻ കൈ ഇരിക്കുമോ? ഒക്കെ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരാ.
നിറയെ ചെതുമ്പലാണ്. അപ്പം നമുക്ക് നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം എല്ലാത്തിനെയും ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ കൂട്ടുകാരെ, അതിൻ്റെ ദേഹത്തുള്ള ചെതുമ്പൽ അതെല്ലാം കളഞ്ഞ്, ആ സൈഡിലെ ചിറകൊക്കെ ഇല്ലേ അതൊക്കെ കളഞ്ഞ്, വാലും തലയും കളഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ചാര ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി കഴുകി വൃത്തിയാക്കി ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ഇതിനകത്തുള്ള മെയിൻ ടിപ്പെന്ന് പറയുന്നത്, ഇത് ക്ലീൻ ചെയ്യാനുള്ള ടിപ്പെന്ന് പറയുന്നതാ ഈ സാധനമാണ്. ഇതേണ്ട ചാണപ്പുളി. ചാണപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ മീൻ വെട്ടാൻ എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ചാണപ്പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണം. ആ ചാണപ്പുളി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടൊരു പരിപാടിയുണ്ട്. ആ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ആ ചാരമെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുളി വെള്ളത്തിലിട്ടത്, അത് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പോഴും ജീവനുണ്ട്, ആ ചെമ്പല്ലിക്ക് ജീവനുണ്ട്. കണ്ടോ? അപ്പോൾ അതങ്ങനെ ആ വെള്ളത്തിൽ കിടന്ന് കുറച്ച് സമയം കിടക്കട്ടെ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട, കിടക്കട്ടെ. ഓക്കെ, ഈ പുളിവെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചാലുണ്ടല്ലോ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിത് മാത്രമല്ല, ചെമ്പല്ലി വരാൽ അങ്ങനത്തെ അല്ല, കായലിലെ ഏത് മീനായാലും അതിൻ്റെ പുറമേയുള്ള ചെതുമ്പൽ ഇത് പോകാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ, തേച്ചൊക്കെ അങ്ങനെ. ഇതാകുമ്പോഴേക്കും കുറച്ച് സമയം കിടന്ന് കഴിയുമ്പോൾ തന്നെ അതിന് പുറമേയുള്ള ആ ഒരു ഈളാപ്പ് പോലെയുള്ളതും ആ പിന്നെ ഉളുമ്പൊക്കെ ശരിക്കും പോയി കിട്ടും. നല്ല വെളുത്ത് നല്ല ക്ലീനായിട്ട് കിട്ടും. അത് കരിമീനാവട്ടെ, വരാലാവട്ടെ, സിലോപ്പി ആവട്ടെ, ചെമ്പല്ലി ആവട്ടെ, ഏത് മീനായാലും ശരി, ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണേ. ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈക്ക് അടിക്കാനും മറക്കരുതേ. കണ്ടില്ലേ, ഇപ്പോഴും ആ ചെമ്പല്ലിക്ക് നല്ല ജീവനുണ്ട് ഇപ്പോഴും. അത് ഈ പുളിവെള്ളത്തിനകത്ത് കിടന്ന് വരുമ്പോഴേക്കും ഓക്കെ ആയിക്കോളും. ഓക്കെ, ശരി കൂട്ടുകാരെ, കണ്ടോ പുളിവെള്ളത്തിലിട്ടിരുന്ന മീനാണ്. കണ്ടോ, ഇതിൻ്റെ ഈ ചെതുമ്പലൊക്കെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ പോരുന്ന അവസ്ഥയിലേക്ക് പോരുന്നിട്ടുണ്ട്. കണ്ടോ, ആ നോക്കി, ഇങ്ങനെ വെച്ചാൽ തന്നെ ഇത് നല്ല വെളുത്ത് കിട്ടും. കണ്ടോ കണ്ടോ.
നന്നായിട്ട് ഇത് നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ. കണ്ടോ, പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഇത് മതി ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ പുളിവെള്ളത്തിലിട്ട സാധനം ക്ലീൻ ചെയ്യാനായിട്ട് ഇത് മാത്രം മതി. കണ്ടോ, നോക്കിയേ എത്ര പെട്ടെന്നാണ് ക്ലീൻ ആവണേന്ന്. കണ്ടോ, വേഗത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ ആദ്യം കാണണമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടോ കണ്ടോ, ഇപ്പം തന്നെ എത്ര നീറ്റായെന്ന് നോക്കിയേ. നമുക്ക് ഇതെല്ലാം നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലായിടത്തും കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ തൊലിയെല്ലാം പോയി നല്ല നീറ്റായിട്ട് കിട്ടും നമുക്ക്. ഒരല്പം പോലും ഉളുമ്പുണ്ടാവില്ല. നമുക്കത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കത് കഴിയുമ്പോൾ ഇതിൻ്റെ തലയുടെ അവിടെ വരെ അത്രയും കണ്ടോ, ഇതെല്ലാം നല്ല നീറ്റായിട്ട് ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തല നമുക്ക് മുറിക്കാനുള്ളതാണല്ലോ, അവിടെ നന്നായിട്ട് മുറിച്ചെടുത്താൽ മതി. കണ്ടോ, അത് നോക്കി കണ്ടോ, നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലായിടവും നല്ലതായിട്ട് സ്ക്രബ്ബർ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് എല്ലാം അതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഓക്കെ, നോക്കിയേ എത്ര ക്ലീനായെന്ന് നോക്കിയേ. കണ്ടോ, നല്ല ക്ലീനായിട്ട് കണ്ടോ, എല്ലാ വശവും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇട്ടിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി മുറിച്ചെടുത്താൽ മതി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം എന്തുമാത്രം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് മുറിച്ചെടുത്താൽ മാത്രം മതി. അത്രയും ക്ലീനായിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ചിട്ട് വരാം. നോക്കി, വരാലെടുത്തു കണ്ടോ. ഇപ്പം ഇത്രയും ക്ലീനായ വരാൽ നമുക്കിതിൻ്റെ ഈ വശം മുറിക്കാം. കണ്ടോ, ഈ വശം മുറിച്ചു. ബാക്കിയുള്ള വശം നമ്മൾ അത്രയും കളയണ്ട. പിന്നെ ഈ വരാലിൻ്റെ വയറിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇതും അങ്ങനെയൊക്കെ തന്നെ. ഇത് എന്താ ഇതിൻ്റെ ചെകിള ഇങ്ങനെ പൊളിച്ചോളണം. ഇത് ഭയങ്കര കല്ല് പോലെ കട്ടിയായിട്ടായിരിക്കണം. നമുക്ക് ആവശ്യമില്ല. അപ്പം അത് നമുക്ക് ഇത് എടുത്ത് കളയാം. കണ്ടോ, ഇങ്ങനെ കിട്ടി. അതിൻ്റെ പാല് നമുക്ക് മുറിച്ച് കളയാം. വരാലിൻ്റെ പാല് മുറിക്കാൻ വിട്ടുപോയത് ഇത് നമുക്ക് മുറിച്ചെടുക്കാം. കത്രികയുണ്ട് എന്നാലും, പക്ഷേ ഇതിൻ്റെ ചെകിളയൊക്കെ മുറിക്കാനായിട്ട് പിച്ചാത്തി എപ്പോഴും നല്ലത്. നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം പിച്ചാത്തിയാണ്.
കുറേ കാലമായിട്ട് കിട്ടാത്ത സാധനമായത് ചെമ്പല്ലി. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേ ഇതിനെ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെമ്പല്ലിക്ക് എന്താ നിങ്ങളുടെ നാട്ടിൽ പറയണേന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ചെമ്പല്ലിയെന്നും ഇവിടെ ചെമ്പല്ലിയെന്നും പറയും, അണ്ടികള്ളി എന്ന് പറയും, അങ്ങനെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിലെന്താ പറയണമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിച്ചാത്തിക്ക് ഇത്രയും മൂർച്ചയില്ല, അതാണ് സംഭവം. അപ്പം എല്ലാത്തിൻ്റെയും ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇതിൻ്റെ ഈ വശം ഇങ്ങനെ പിടിച്ചാൽ മതി. ഈ വശം ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. നോക്കി, ഇതിൻ്റെ അകത്തുനിന്നുള്ള ഈ അഴുക്കെല്ലാം ഇങ്ങനെ എടുത്ത് കളയണം. ഇതിൻ്റെ അകത്തൊരു പാട പോലെയൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം എടുത്ത് കളയണം. നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് നോക്കാം. എല്ലാം കത്രിക വെച്ചിങ്ങനെ മുറിച്ച് ചെയ്തെടുക്കാം. കടൽ മീനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര ഇതായിട്ട് കഷ്ടപ്പാടില്ല അത്രേ. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഉള്ള ഈ സാധനം അതൊക്കെ കളയണം. അതൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ കറി വയ്ക്കുമ്പോഴേക്കും വേറൊരു ടേസ്റ്റ് വരും. ഉളുമ്പ് ചുവയുണ്ടാവും. അതൊക്കെ എല്ലാം എടുത്ത് കളയണം. കണ്ടോ, ഓക്കെ, ഇതെല്ലാം കളഞ്ഞില്ലെങ്കിൽ നമുക്ക് വയ്ക്കുമ്പോഴേക്കൊരു ഉളുമ്പ് ചുവയുണ്ടെങ്കിൽ നമുക്ക് കറി കൂട്ടാനൊരു സുഖമില്ല. അപ്പം എല്ലാവരും കണ്ടോ, അപ്പം ഇതിനകത്തുള്ള ഉളുമ്പെല്ലാം പോകുന്നു, ഏകദേശം എല്ലാം പോന്നിട്ടുണ്ട്. ഇനി കഴുകി ഇത് കഴുകിയെടുത്താൽ മതി. ഇനിയുള്ള ഇതാണ് കണ്ടോ, ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ
മുറിക്കാം. നോക്കിയേ, ഇതിൻ്റെ അകം നോക്കിയേ, കണ്ടോ ഈ സാധനമുണ്ട്. ഇതിൻ്റെ അന്നനാളവും ആമാശയമൊക്കെ എല്ലാം കണ്ടോ. ഇതെല്ലാം ക്ലീൻ ചെയ്യണം. മാത്രം പോരാ, ഇതിനകം കണ്ടോ, ഇതിനകത്ത് ദാ ഈ ബ്ലഡ് ഇതായിട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ബ്ലഡാണ് അത്, അതിൻ്റെ ആ ഒരു ഭാഗം. അത് നമ്മൾ ചുരണ്ടി നന്നായിട്ട് ചുരണ്ടി കൊടുത്താൽ മതി, അതിങ്ങോട്ട് പോരും. കണ്ടോ, നോക്കിക്കേ, കണ്ടോ, അതിങ്ങോട്ട് പോന്നിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അതും കൂടി നന്നായിട്ട് കളയണം. അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. ഈ ഇപ്പം ഇതെല്ലാം കൂടെ കാണിക്കുന്ന വീഡിയോ കുറേ വലുതായി പോകില്ലേ, അതുകൊണ്ട് ഞാനേ ഇനി മുറിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇത്രയും മതി. ഈ ഇത്രയും ഇതിനകത്തിരിക്കുന്ന ഈ അഴുക്കും കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ മീൻ ക്ലീനായി കണ്ടോ. അപ്പം ഇത്രയും ഇങ്ങനെ നീറ്റായിട്ട് നോക്കി, അപ്പോൾ ചെയ്ത് കഴിയുമ്പം നീറ്റായി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇത് നോക്കിക്കേ, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, കണ്ടോ കണ്ടോ, ചെമ്പല്ലി 3 എണ്ണം ക്ലീൻ ചെയ്ത് വെച്ചു. 2 വരാലുള്ളതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കണ്ടോ, ഒരു അഴുക്ക് പോലും ഇല്ല. അത് നല്ല എല്ലാ ഇതും കഴിഞ്ഞു, ക്ലീനിങ് എല്ലാം ഫുള്ള് കഴിഞ്ഞു, എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, കണ്ടോ, നല്ലതായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ ട്രിക്ക് പരീക്ഷിക്കണം കേട്ടോ. ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എന്താണ് അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.